ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് യോസഫിനെയും സഹോദരന്മാരെയും കുറിച്ച് കേട്ടാലോ? കാനാൻ ദേശത്ത് യാക്കോബിന്റെ 12-ാമത്തെ മകനായിരുന്നു യോസഫ്. യോസഫിന് 10 ജ്യേഷ്ഠന്മാരും ഒരു അനുജനും ഉണ്ടായിരുന്നു. അനുജനെ പ്രസവിച്ച ഉടനെ തന്നെ യോസഫിന്റെ അമ്മ മരിച്ചുപോയി. യോസഫും സഹോദരന്മാരും വയലിൽ അപ്പനെ സഹായിക്കുകയും ആടുകളെ മേയ്ക്കുകയും ചെയ്തിരുന്നു. അപ്പനായ യാക്കോബിന് കൂടുതൽ ഇഷ്ടം യോസഫിനെ ആയിരുന്നു. കാരണം യോസഫ് വളരെ ചെറുപ്പവും നിഷ്കളങ്കനുമായിരുന്നു. യോസഫിന്റെ കൂടെ അപ്പൻ കൂടുതൽ സമയം ചിലവഴിച്ചു. ഇത് കണ്ട ജ്യേഷ്ഠന്മാർക്ക് യോസഫിനോട് ദേഷ്യമുണ്ടായി. അപ്പനായ യാക്കോബിന്റെ 70-ാം ജന്മദിനത്തിൽ അപ്പൻ യോസഫിന് ഒരു കുപ്പായം സമ്മാനമായി നൽകി. യോസഫിന് വളരെ സന്തോഷമായി. എന്നാൽ ഇത് കണ്ട ജ്യേഷ്ഠന്മാർക്ക് അസൂയ കൊണ്ട് സഹിക്കാനായില്ല. അവർ അപ്പനു വേണ്ടി ചെയ്യുന്ന കഠിനാധ്വാനം അപ്പൻ പരിഗണിക്കുന്നില്ലെന്ന് അവർക്ക് തോന്നി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രിയിൽ യോസഫ് അസാധാരണമായ ഒരു സ്വപ്നം കണ്ടു. അവൻ ആവേശത്തോടെ വയലിൽ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന ജ്യേഷ്ഠന്മാരുടെ അടുക്കിലേക്ക് ഓടി. എന്നിട്ട് ജ്യേഷ്ഠനോട് പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ ഇന്നലെ രാത്രിയിൽ അതിവിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ജ്യേഷ്ഠനിത് കേൾക്കണം. ഇത് കേട്ടപ്പോൾ ജ്യേഷ്ഠൻ യോസഫിനെ പരിഹസിച്ചു. അപ്പന്റെ ഓമന മകൻ സ്വപ്നം കണ്ടെന്ന്, വെറുതെ എന്റെ സമയം പാഴാക്കരുത്. എനിക്ക് ഒരുപാട് ജോലികളുള്ളതാണ്. നിന്നെപ്പോലെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാൻ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് കളിയാക്കി. യോസഫ് കഥ തുടർന്നു. സ്വപ്നത്തിൽ നമ്മൾ എല്ലാവരും കൂടെ വയലിൽ കറ്റ കെട്ടുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ കറ്റകൾ എല്ലാം കൂടെ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് എന്റെ കറ്റകളെ വന്ന് നമസ്കരിച്ചു. ജ്യേഷ്ഠനായ ശീമോൻ ദേഷ്യത്തോടെ യോസഫിനെ നോക്കി. അതിനുശേഷം മറ്റു സഹോദരന്മാരെയും. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ഒട്ടും ബുദ്ധിയില്ല. നീ എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? അല്ല, ഞാൻ കണ്ട സ്വപ്നമാണിത്. എന്നിട്ട് ഞാൻ വേറൊരു സ്വപ്നവും കൂടെ കണ്ടു. അതിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം എന്റെ മുമ്പിൽ വന്ന് വണങ്ങുന്നു. അത് കാണാൻ വളരെ രസമായിരുന്നു. അപ്പോൾ അതുപോലെ ഞങ്ങൾ നിന്റെ മുമ്പിൽ വന്ന് വണങ്ങണമെന്നാണോ നീ പറയുന്നത്? ഒറ്റ അടിവെച്ച് തന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് എന്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് യോസഫിനെ ഓടിച്ചു വിട്ടു. ഒരു ദിവസം കുന്നിൻ ചെരുവിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ജ്യേഷ്ഠന്മാരെക്കുറിച്ച് അന്വേഷിക്കുവാൻ യാക്കോബ് യോസഫിനെ അയച്ചു.
ആ സമയത്ത് സഹോദരന്മാർ യോസഫിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അവരുടെ അടുത്തേക്ക് ഓടി വരുന്ന യോസഫിനെ കണ്ടപ്പോൾ അവർക്ക് ദേഷ്യം സഹിക്കാനായില്ല. അവർ അവനെ കൊല്ലുവാൻ തീരുമാനിച്ചു. അവരിൽ മൂത്ത സഹോദരനായ രൂബേൻ അതിന് എതിരായിരുന്നു. പക്ഷെ താൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ സഹോദരന്മാർക്കില്ലായിരുന്നു. ഒടുവിൽ അവനെ പൊട്ടക്കിണറ്റിലേക്കിടുവാൻ അവർ തീരുമാനിച്ചു. വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാരുടെ അടുത്തേക്ക് ഓടി വന്ന യോസഫിനെ ശീമോനും രൂബേനും കൂടെ പിടിച്ചു. ആ സമയത്ത് മറ്റൊരു സഹോദരൻ അവൻ്റെ കുപ്പായം അഴിച്ചെടുത്തു. എന്നിട്ട് അവർ അവനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. കിണറ്റിൽ യോസഫിനെ ഏകനായി വിട്ടിട്ട് സഹോദരന്മാർ വീട്ടിൽ തിരിച്ചുപോയി. സംഭവിച്ചതോർത്ത് രൂബേൻ എന്ന് പറഞ്ഞ സഹോദരൻ വളരെ ദുഃഖിച്ചു. വീണ്ടും തിരിച്ചു വന്ന് സഹോദരനെ രക്ഷിക്കാമെന്നോർത്തു. അപ്പോൾ അതുവഴി ഈജിപ്തുകാരായ കുറച്ച് വ്യാപാരികൾ പോകുന്നത് കണ്ടു. അവർ സാധനങ്ങൾ വിറ്റിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുകയായിരുന്നു. അപ്പോൾ ലേവി എന്നു പേരുള്ള സഹോദരന് ഒരു ആശയം തോന്നി. ഈ സഹോദരനെ ഈ കച്ചവടക്കാർക്ക് വിൽക്കാം, അപ്പോൾ എന്നേക്കുമായി നമുക്കവനെ ഒഴിവാക്കാമെന്ന് പറഞ്ഞു. അത് നല്ല ആശയമാണെന്ന് പറഞ്ഞ് സഹോദരന്മാർ സമ്മതിച്ചു. നമുക്ക് കയ്യിൽ കുറച്ച് പണവും കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സഹോദരന്മാർ യോസഫിന്റെ കൈകൾ പുറകിൽ കെട്ടി സ്വന്തം സഹോദരനെ 20 വെള്ളി നാണയങ്ങൾ വാങ്ങി വ്യാപാരികൾക്ക് വിറ്റു. ഈ സമയത്ത് എന്തോ ആവശ്യത്തിനു വേണ്ടി വീട്ടിൽ പോയ രൂബേൻ തിരിച്ചെത്തി. സഹോദരന്മാർ ചെയ്ത ഈ പ്രവൃത്തി തിരിച്ചറിഞ്ഞിട്ട് ജ്യേഷ്ഠനായ രൂബേന് ദേഷ്യം വന്നു. എന്നിട്ട് അയാൾ ഒന്നും പറഞ്ഞില്ല. അതിനുശേഷം സഹോദരന്മാർ യോസഫിന്റെ കുപ്പായം എടുത്ത് അതിൽ ആടിന്റെ രക്തം തളിച്ചു. വീട്ടിൽ മടങ്ങി വന്ന അവർ അപ്പനോട് യോസഫിനെ ഒരു വന്യമൃഗം ആക്രമിച്ചു കൊന്നുവെന്ന് കള്ളം പറഞ്ഞു. ഇത് കേട്ട യാക്കോബ് വളരെയധികം ദുഃഖിച്ചു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനെ ഓർത്ത് അപ്പൻ വിഷമിച്ചു. വളരെ ധനികനായ പോത്തിഫർ എന്ന ഈജിപ്തുകാരന് വ്യാപാരികൾ യോസഫിനെ വിറ്റു. അദ്ദേഹം ഫറവോയുടെ സേവകനായിരുന്നു. യോസഫ് ബുദ്ധിമാനും കഠിനാധ്വാനിയുമായിരുന്നു. മാത്രവുമല്ല സുന്ദരനുമായിരുന്നു. യോസഫിനെ പോത്തിഫർ വളരെയധികം സ്നേഹിച്ചു. അവനെ തൻ്റെ സ്വത്തിൻ്റെ മേൽനോട്ടക്കാരനുമാക്കി. നിർഭാഗ്യവശാൽ പോത്തിഫറിൻ്റെ ഭാര്യ യോസഫുമായി കലഹിച്ചു. അവളുടെ ഇഷ്ടത്തിന് വഴങ്ങാത്ത യോസഫിനെ കുറിച്ച് ഭർത്താവിനോട് നുണക്കഥകൾ പറഞ്ഞു. ഇത് കേട്ട പോത്തിഫർ യോസഫിനോട് ദേഷ്യപ്പെട്ട് അവനെ തടവറയിൽ അടച്ചു. തടവറയിൽ വെച്ച് രണ്ട് തടവുകാർ തമ്മിൽ സംസാരിക്കുന്നത് അവൻ കേട്ടു. ഒരാൾ ഫറവോയുടെ പാനപാത്രവാഹകനും മറ്റൊരാൾ അപ്പക്കാരനുമായിരുന്നു.
ഇന്നലെ രാത്രി ഞാൻ വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. അതിൻ്റെ അർത്ഥം ആർക്കെങ്കിലും പറയുവാൻ സാധിക്കുമോ എന്നതായിരുന്നു അവർ സംസാരിച്ചത്. ഞാൻ കണ്ട സ്വപ്നം അതിനേക്കാൾ വിചിത്രമായിരുന്നുവെന്ന് മറ്റൊരാൾ പറഞ്ഞു. ഒരുപക്ഷെ എനിക്ക് നിങ്ങളെ സഹായിക്കാനാകുമെന്ന് യോസേഫ് പറഞ്ഞു. ഹ, നീ ഒരു ബാലകനല്ലേ? എൻ്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു തരുവാൻ നിനക്ക് സാധിക്കുമോ എന്ന് പറഞ്ഞ് ചിരിച്ചു. ഞാനല്ല അത് വ്യാഖ്യാനിക്കുന്നത്, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ സേവകൻ താൻ കണ്ട സ്വപ്നം യോസഫിനോട് പറഞ്ഞു. യോസഫ് അത് ശ്രദ്ധയോടെ കേട്ടു. 3 ദിവസത്തിനകം അയാളെ തടവറയിൽ നിന്ന് വിട്ടയക്കുമെന്നും യോസഫ് അയാളോട് പറഞ്ഞു. കൂടാതെ ഫറവോ അയാളെ ഉടനെ ജോലിയിൽ തിരിച്ചെടുക്കുമെന്നും ഫറവോയെ കണ്ടയുടനെ തന്നെയും ഇവിടെ നിന്ന് മോചിപ്പിക്കാൻ ഫറവോയോട് സൂചിപ്പിക്കണമെന്നും അവൻ ഓർമ്മിപ്പിച്ചു. 3 ദിവസത്തിന് ശേഷം യോസേഫ് പറഞ്ഞതുപോലെ പാനപാത്രവാഹകൻ മോചിതനായി. പക്ഷേ അരമനയിലേക്ക് തിരിച്ചു ചെന്നതോടെ അയാൾ യോസഫിനെ കുറിച്ചെല്ലാം മറന്നു. അത് കാരണം യോസഫിന് നീണ്ട 2 വർഷം തടവറയിൽ തന്നെ കഴിയേണ്ടി വന്നു. ഒരു രാത്രി ഫറവോ വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. അയാൾക്ക് ഉറങ്ങുവാൻ സാധിച്ചില്ല. അടുത്ത ദിവസം അയാൾ എല്ലാ മേലുദ്യോഗസ്ഥരെയും വിദ്വാൻമാരെയും ഉപദേശകന്മാരെയും വിളിച്ച് തൻ്റെ സ്വപ്നം അറിയിച്ചു. പക്ഷേ അതിൻ്റെ അർത്ഥം പറയുവാൻ അവർക്ക് സാധിച്ചില്ല. തടവിൽ യോസേഫിനോട് കൂടെ കഴിഞ്ഞ സേവകൻ ഇത് കേട്ടപ്പോൾ അയാൾക്ക് യോസേഫിന് കൊടുത്ത വാക്ക് ഓർമ്മ വന്നു. ഉടനെ അയാൾ ഫറവോയുടെ അടുത്തേക്ക് ഓടി ചെന്ന് സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആൾ തടവറയിൽ ഉണ്ടെന്ന് അറിയിച്ചു. ഫറവോ ഉടൻ തന്നെ യോസഫിനെ വിളിപ്പിച്ചു. യോസഫ്, നിനക്ക് സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ ആകുമെന്നും വളരെ ബുദ്ധിശാലിയുമാണെന്ന് എൻ്റെ സേവകർ പറഞ്ഞു. എനിക്ക് അങ്ങനെ സ്വപ്നം വ്യാഖ്യാനിക്കുവാനുള്ള കഴിവില്ല യജമാനനെ. എൻ്റെ ദൈവമാണ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത്. ദൈവം സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു തരും. അങ്ങയുടെ സ്വപ്നം വിശദീകരിച്ചാലും. ശരി, എൻ്റെ സ്വപ്നത്തിൽ 7 കൊഴുത്ത പശുക്കൾ പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ നൈൽ നദിയിൽ നിന്ന് 7 മെലിഞ്ഞ വൃത്തികെട്ട പശുക്കൾ കയറി വന്ന് കൊഴുത്ത 7 പശുക്കളെയും വിഴുങ്ങി. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഫറവോയുടെ സ്വപ്നം കേട്ട ശേഷം യോസേഫ് കുറച്ചുനേരം കണ്ണടച്ചിരുന്നു. മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിയ ശേഷം ഫറവോയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു.
യജമാനനെ, അങ്ങ് കണ്ടിരിക്കുന്ന ഈ സ്വപ്നം വളരെ അർത്ഥമുള്ളതാണ്. ഇത് ദൈവത്തിൽ നിന്നുള്ള സന്ദേശമാണ്. വലിയ ഒരു വരൾച്ച ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് ദൈവം കാണിച്ചത്. അത് 7 വർഷത്തോളം തുടരും. കൃഷി ചെയ്യാൻ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ധാന്യങ്ങൾ വിളയിക്കുവാനാവില്ല. അനേകം ജനങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കും. ഹോ, ഈ സന്ദേശം ഭീകരം തന്നെയാണ്. നമ്മളെല്ലാവരും നശിക്കുമല്ലോ. യജമാനനെ, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. ഈ മുന്നറിയിപ്പ് ദൈവം വരൾച്ചയ്ക്കുള്ള മുൻകരുതൽ എടുക്കാനായി തന്നതാണ്. വരൾച്ചയ്ക്ക് മുമ്പ് നീണ്ട 7 വർഷങ്ങൾ ബാക്കിയുണ്ട്. അതിനാൽ ധാന്യങ്ങളും ഭക്ഷണ സാധനങ്ങളും ഈ 7 വർഷം കൊണ്ട് കഴിയുന്നത്ര ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കാം. ഈ കാലം കൊണ്ട് 2 മടങ്ങ് കൃഷി ചെയ്ത് ആവശ്യത്തിലധികം ധാന്യങ്ങൾ വിളയിച്ച് ധാന്യപ്പുരകളിൽ സംഭരിച്ചു വെക്കണം. ഓ, അത് ശരിയാണ്. നിന്നെ കണ്ടതിൽ ദൈവത്തിന് നന്ദി. ഇത് ഒരു നല്ല വാർത്തയാണ്. വരൾച്ചയ്ക്ക് മുമ്പ് നമ്മൾ തയ്യാറായിരിക്കണം. നമ്മൾ ധാരാളം കൃഷി ചെയ്ത് വരൾച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താൻ ധാന്യപ്പുരകൾ നിർമ്മിക്കണം. നന്ദി യോസഫ്, ഈ രാജ്യത്തെ ഏറ്റവും ബുദ്ധിമാനാണ് നീ. ഈ ജോലി സമർത്ഥമായി ചെയ്തു തീർക്കാൻ ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. യജമാനനെ, ഇത് എൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇത് എൻ്റെ ബുദ്ധിസാമർഥ്യമല്ല, ദൈവമാണ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത്. ഞാൻ ദൈവസന്ദേശം അങ്ങയെ അറിയിച്ചു എന്നേയുള്ളൂ. അതിനുശേഷം കൂടുതൽ ധാന്യങ്ങൾ വിളയിക്കുവാനും സംഭരണശാലകൾ നിർമ്മിക്കുവാനും യോസേഫ് ഫറവോയെ സഹായിച്ചു. കഠിനമായ 7 വർഷത്തെ വരൾച്ച സമയത്ത് ജനങ്ങളെ സഹായിക്കുവാനായിരുന്നു ഇത്. അങ്ങനെ യോസേഫ് പ്രശംസാർഹനായി. എല്ലാവരും അയാളെ സ്നേഹിച്ചു. ഒടുവിൽ വർധനവിൻ്റെ നീണ്ട 7 വർഷങ്ങൾ കടന്നുപോയി. വരൾച്ച ആരംഭിച്ചു. ഈജിപ്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ മൃഗങ്ങൾ ചത്തു തുടങ്ങി. നദികളും പുഴകളും വറ്റി. ജനങ്ങൾ പട്ടിണി കൊണ്ട് മരിച്ചു. ഫറവോയും യോസേഫും ഒന്നിച്ചു ചേർന്ന് ആലോചിച്ചതുകൊണ്ട് ഈജിപ്തിൽ ജനങ്ങൾ പട്ടിണിയില്ലാതെ ജീവിച്ചു. ഇഷ്ടംപോലെ ധാന്യങ്ങൾ ശേഖരിച്ചു വെച്ചതുകൊണ്ട് ഈജിപ്തിന് പുറത്തുള്ള രാജ്യങ്ങളിലേക്കും ധാന്യങ്ങൾ വിറ്റുകൊണ്ടിരുന്നു. യാക്കോബും മക്കളും പട്ടിണിക്ക് ഇരയായിരുന്നു. അവരുടെ വയലുകളിൽ കൃഷി നടന്നില്ല. അതുപോലെ ആടുകളും ഓരോന്നായി ചത്തുവീണു. ഒടുവിൽ ഒന്നും അവശേഷിച്ചില്ല. ഈജിപ്തിലെ ഫറവോ ഈജിപ്തിന് പുറത്തേക്കും ധാന്യങ്ങൾ വിൽക്കുന്നതായി അവർ അറിഞ്ഞു. അതുകൊണ്ട് യാക്കോബ് 10 മക്കളോടും ഈജിപ്തിൽ പോയി ധാന്യങ്ങൾ വാങ്ങി വരുവാൻ പറഞ്ഞു. ഇളയ മകനായ ബെന്യാമീനും യാക്കോബിനോടൊപ്പം അവിടെയുണ്ടായിരുന്നു. ധാന്യങ്ങൾ വിറ്റുകൊണ്ടിരുന്ന കൊട്ടാരത്തിലേക്ക് സഹോദരന്മാർ എത്തിയപ്പോൾ ധാന്യം വിതരണം ചെയ്യുന്നതിന് മേൽനോട്ടം വഹിച്ചിരുന്ന ഒരു പ്രൗഢിയുള്ള വ്യക്തി രാജസിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ടു. അവർ അദ്ദേഹത്തെ സമീപിച്ചു. അത് യഥാർത്ഥത്തിൽ യോസഫ് ആയിരുന്നു. പക്ഷേ 10 നീണ്ട വർഷങ്ങൾ കഴിഞ്ഞു പോയതുകൊണ്ട് അവർക്ക് യോസഫിനെ മനസ്സിലായില്ല. എങ്കിലും യോസഫ് തൻ്റെ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞു. യോസഫിനെ അവർക്ക് മനസ്സിലായിട്ടില്ല എന്നും യോസഫ് മനസ്സിലാക്കി. അയാൾ നിശബ്ദനായിരുന്നു. സഹോദരന്മാർ അയാളെ അഭിവാദ്യം ചെയ്ത് അയാൾക്ക് മുന്നിൽ തലകുനിച്ചു. ബാലകനായിരുന്നപ്പോൾ യോസഫ് കണ്ട സ്വപ്നം പോലെ തന്നെ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഞങ്ങൾ അകലെയുള്ള കനാൻ ദേശത്തു നിന്നുമാണ് വരുന്നത്. വരൾച്ച ഞങ്ങളെ അതിയായി ബാധിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ 12 പേരുണ്ട്. ഞങ്ങൾ കുറച്ച് ധാന്യങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ അപ്പൻ ഞങ്ങൾ വരുന്നത് കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. നിങ്ങൾ ചാരന്മാരാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ പ്രജകളെ ഉപദ്രവിക്കാൻ വന്നതാണോ? അല്ല യജമാനനെ, ഞങ്ങൾ ചാരന്മാരല്ല. ഞങ്ങൾ വിശപ്പ് കൊണ്ട് ധാന്യം വാങ്ങിക്കുവാൻ വന്നവരാണ്. ദയവായി ഞങ്ങൾക്ക് അല്പം ധാന്യം തന്നാലും. ഞങ്ങൾക്ക് അപ്പൻ്റെ അടുക്കൽ എത്രയും വേഗം തിരിച്ചു പോകണം. ഞങ്ങളെ സഹായിക്കണം. ശരി ശരി, എഴുന്നേൽക്കൂ, ഞാൻ നിങ്ങൾക്ക് ധാന്യം തരാം. പക്ഷേ അടുത്ത തവണ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുജനെയും അപ്പനെയും കൂടെ കൊണ്ടുവരണം. നന്ദി യജമാനനെ, അങ്ങനെ ചെയ്തു കൊള്ളാം. അടുത്ത പ്രാവശ്യം യാക്കോബും ബെന്യാമീനും മറ്റു സഹോദരന്മാരും ഫറവോയെ കാണാൻ ഈജിപ്തിലെത്തി. തൻ്റെ അപ്പനെയും അനിയനെയും കണ്ടപ്പോൾ യോസഫ് അതിയായി സന്തോഷിച്ചു. കുറച്ചു നേരത്തിനു ശേഷം യോസഫ് താൻ ആരാണെന്ന് അവരെ അറിയിച്ചു. ജ്യേഷ്ഠ, നിങ്ങൾ ഈജിപ്തിലെ വ്യാപാരികൾക്ക് വിറ്റ യോസഫാണ് ഞാൻ. എൻ്റെ അനുജ, അത് താങ്കളായിരുന്നോ? ഞാൻ തെറ്റ് ചെയ്തു പോയി. എന്നെ ഭയപ്പെടേണ്ട. എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. നിങ്ങൾ കാരണമാണ് എനിക്ക് ഉയർന്ന പലരെയും പരിചയപ്പെടുവാനും ജനങ്ങൾക്ക് സേവ ചെയ്യുവാനും സാധിച്ചത്. പട്ടിണിയുടെ സമയത്ത് എനിക്കെല്ലാവരെയും സഹായിക്കുവാനും കഴിഞ്ഞു. അവരുടെ എല്ലാ സ്നേഹവും ആദരവും നേടുവാനും സാധിച്ചു. എല്ലാത്തിനും കാരണം നിങ്ങളാണ്. എല്ലാവരും ഈജിപ്തിൽ വന്ന് എൻ്റെ കൂടെ താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. തൻ്റെ പ്രിയപ്പെട്ട മകൻ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ജീവനോടെ ഇരിക്കുന്നത് കണ്ട് യാക്കോബ് സന്തോഷിച്ചു. അയാൾ ഓടിച്ചെന്ന് യോസഫിനെ കെട്ടിപ്പിടിച്ചു.
അങ്ങനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം യോസേഫ് കണ്ട സ്വപ്നം പോലെ സഹോദരന്മാരെല്ലാവരും യോസേഫിനെ വണങ്ങി. ഹായ് ഫ്രണ്ട്സ്, ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.